നമുക്കറിയാം, ഒരുപിടി നല്ല ചലച്ചിത്രങ്ങൾ സമ്മാനിച്ചിട്ടാണ് ലെനിൻ രാജേന്ദ്രൻ മടങ്ങിയത്. അതിലുപരി അദ്ദേഹം സംവിധാനം ചെയ്ത ചലച്ചിത്രങ്ങളിലൊക്കെ തന്നെ വളരെ ഹൃദയസ്പർശിയായ ഗാനങ്ങളുണ്ടായിരുന്നു എന്ന് എന്നുള്ളതാണ് ലെനിൻ രാജേന്ദ്രൻ്റെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത. അദ്ദേഹം സംവിധാനം ചെയ്ത ദൈവത്തിൻ്റെ വികൃതികൾ എന്ന സിനിമയിലെ ഇരുളിൽ മഹാനിദ്രയിൽ എന്ന് തുടങ്ങുന്ന ആ ഗാനം, ആ ഗാനത്തെപ്പറ്റി ചില തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സമീപ ദിവസങ്ങളിലൊക്കെ തന്നെ അതേക്കുറിച്ച് ചില ചർച്ചകൾ ഉണ്ടായി എന്ന് നമുക്കറിയാം. ആ ഗാനം ആരാണ് എഴുതിയത് എന്നുള്ളതാണ് ആ തർക്കം. എല്ലാവരും കരുതിയത് അല്ലെങ്കിൽ കരുതിയത് അത് ഒ എൻ വി കുറുപ്പാണ് എഴുതിയത്. ഒ എൻ വി കുറുപ്പിൻ്റെ രചനയിൽ ശ്രീ വി മധുസൂദനൻ സാറാണ് അത് പാടിയത് എന്നായിരുന്നു വ്യാപകമായി അതേക്കുറിച്ച് പ്രചരിച്ചിരുന്നത്. അതിൻ്റെ വാസ്തവം എന്താണ് എന്ന് നമുക്ക് മധുസൂദനൻ സാറിൽ നിന്ന് തന്നെ നേരിട്ട് അറിയാം. സാർ, ഇതേക്കുറിച്ച് ഈ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഈ വിഷയത്തിലുള്ള തർക്കം ഇങ്ങനെ തുടരുകയാണ്. പലരും കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ചില വാർത്തകൾ വന്നിരുന്നു, ഈ ഗാനം എഴുതിയത് ഒ എൻ വി കുറുപ്പാണ്, അത് അത് അങ്ങാണ് ആലപിച്ചത് എന്നും മറ്റുമുള്ള വാദങ്ങൾ പിന്നീട് ചിലർ അത് തിരുത്തി എന്നും മറ്റും കേൾക്കുകയും ചെയ്യുന്നു. അതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്താണ്, അതിൻ്റെ പശ്ചാത്തലം എന്താണ്, ഒന്ന് വിവരിക്കാമോ സാർ?
ദൈവത്തിൻ്റെ വികൃതികൾ എന്നത് എം മുകുന്ദൻ്റെ നോവലാണ്. ആ നോവലിനെയാണ് ലെനിൻ രാജേന്ദ്രൻ ചലച്ചിത്രമാക്കിയത്. അപ്പോൾ ആ ചലച്ചിത്രത്തിൻ്റെ ആദ്യം എഴുതി കാണിക്കുന്ന ഭാഗത്ത് ഗാനരചന ഒ എൻ വി, അതിൻ്റെ അടുത്ത വരി കവിത കോമ ആലാപനം വി madhusoodanan nair എന്നുണ്ടായിരുന്നു. പലരും കാളപെറ്റു എന്ന് കേട്ടാൽ കയറെടുക്കുക എന്നുള്ളതാണ് കേരളീയൻ്റെ പ്രധാനപ്പെട്ടൊരു സ്വഭാവം. അപ്പോൾ പലരും കവിത എഴുതിയത് ഒ എൻ വി സാറും ആലപിച്ചത് മധുസൂദനൻ നായരും എന്ന് അങ്ങ് തീരുമാനിച്ചു. ഇനി ആ തീരുമാനം ഇനി ആര് പറഞ്ഞാലും മാറില്ല, അത്രയേ ഉള്ളൂ. വാസ്തവത്തിൽ എന്ത് സംഭവിച്ചു? ലെനിൻ രാജേന്ദ്രൻ ഒരു രാത്രി വീട്ടിൽ വന്നു, എൻ്റെ വീട്ടിൽ. ഇങ്ങനെ ഒരു ചലച്ചിത്രം നിർമ്മിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വളരെ സന്തോഷം, എനിക്ക് വളരെ ഇഷ്ടമാണ് മുകുന്ദൻ്റെ നോവൽ, അങ്ങേറ്റം ഇഷ്ടപ്പെട്ട നോവലുകളിലൊന്നാണ് ഒരെണ്ണമാണ്, നന്നായി. അപ്പോൾ ഇത്തരം ഒരു കഥാസന്ദർഭം പറഞ്ഞു. പറഞ്ഞിട്ട് അവിടെ ഒരു കവിത ഉണ്ടായാൽ എങ്ങനെ ഇരിക്കും ചോദിച്ചു. ഞാൻ പറഞ്ഞു അത് ഗംഭീരമായിരിക്കും, അതൊരു സാർവലൗകികമായ ഒരു ഒരു പ്രശ്നം അവതരിപ്പിക്കുന്ന സന്ദർഭമാണ്, ഏറ്റവും നല്ലതാണ്, അതൊരു കവിത എഴുതാമോ? ഞാൻ പറഞ്ഞു, ഗാനരചന ആര്? അത് ഒ എൻ വി കുറുപ്പ് സാറാണ്. അപ്പോൾ സാറ് തന്നെ എഴുതട്ടെ, നല്ലതാണ്. അതല്ല, ഈ സന്ദർഭത്തിന് ഒരു കവിത സാറ് തന്നെ എഴുതണമെന്ന് ലെനി എന്നോട് നിർബന്ധിച്ചു. എന്നെ നിർബന്ധിച്ച് നിർബന്ധം കൂടിയപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഒരെണ്ണം എഴുതിത്തരാം എന്ന് പറഞ്ഞ് പിറ്റേന്ന് ഞാൻ ഒരെണ്ണം എഴുതി കൊടുത്തു. ഇരുളിൻ മഹാനിദ്രയിൽ നിന്നുണർത്തി നീ നിറമുള്ള ജീവിത പീലി തന്നു എന്ന് കുറേ അധികം വരികളുണ്ടായിരുന്നു. എഴുതി കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, ഇത് വേണമെങ്കിൽ സ്വീകരിച്ചാൽ മതി, ഇല്ലെങ്കിൽ ഉടനെ തന്നെ കീറിക്കളയണം എന്നും പറഞ്ഞു. എനിക്ക് സിനിമയിൽ എഴുതുക എന്നൊരു ഉദ്ദേശമല്ല. പക്ഷേ ലെനിൻ വളരെ ആത്മാർത്ഥതയുള്ള, ഏത് കർമ്മത്തിലും കൂടുതൽ ശ്രദ്ധ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സംവിധായകനാണ്. പ്രത്യേകിച്ച് ചില നല്ല കാഴ്ചകളുണ്ട് അതിന്. അത് ദൈവത്തിൻ്റെ വികൃതികളിൽ തന്നെ അത് വ്യക്തമാണ്, പല സിനിമകളിലും വ്യക്തമാണ്. പിന്നെ സംഗീതത്തിനും കവിതയ്ക്കും മറ്റ് കലകൾക്കും സാധാരണ മനുഷ്യജീവിതത്തോട് ആത്മീയ ബന്ധമുണ്ട് എന്ന് വ്യക്തമായി അറിയാവുന്ന മനുഷ്യനാണ്. അത് ആ ആത്മീയ ബന്ധം എന്ന് പറയുന്ന മതമൊന്നുമല്ല. അതുകൊണ്ട് ലെനിൻ്റെ താല്പര്യത്തിന് വിട്ടു. പിന്നെ വേറൊരു പ്രത്യേകത കൂടെ ലെനിനുണ്ട്, അത് വളരെ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമാണ്. സ്വന്തം കലാദർശനത്തിന് അപ്പുറത്തേക്ക് ഒരനുരഞ്ജനത്തിനും പുള്ളി തയ്യാറാവില്ല. അതുകൊണ്ട് ഞാൻ തുറന്നു പറഞ്ഞു, ഇത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഉടൻ കീറിക്കളയണം എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഇത് മതി, ഇത് തന്നെ ധാരാളം, ഇത് ഒന്നാം തരം. എനിക്കിതുപോലെ ഒരെണ്ണം എങ്ങനെ ചിത്രീകരിക്കാനൊക്കുമെന്നാണ് ഞാൻ നോക്കുന്നത്. അത് കുലത്തിന് വേണ്ടി എഴുതിയ അഗ്നിസത്യങ്ങൾക്ക് ബലിയല്ല നീ എന്ന് പറയുന്ന കവിതയുടെ കാര്യത്തിലും പുള്ളി പറഞ്ഞു, ഇത് മുഴുവൻ ചിത്രീകരിക്കാൻ പറ്റുമോ ക്യാമറയിൽ, അത് കുറേ ബുദ്ധിമുട്ടാണ് എന്ന് ആണ് പുള്ളി പറഞ്ഞത്. എന്നിട്ട് ഇത് കൊണ്ടുപോയി ഒരു ദിവസം മുഴുവൻ ഇരുന്നു, നമ്മൾ ഒരുമിച്ചിരുന്നു. ഒരുമിച്ചിരുന്നിട്ട് അവസാനം തരംഗിണി സ്റ്റുഡിയോയിൽ എന്നെ വിളിച്ചുകൊണ്ട് പോയിട്ട് പറഞ്ഞു, സാറ് തന്നെ ഇതൊന്ന് പാടണം. ഞാൻ പറഞ്ഞു, അത് വേണ്ട, അത് ദാസേട്ടനെ കൊണ്ട് പിന്നെ പാടിക്കാം, അദ്ദേഹം പാടിയാൽ മതി, അവിടെ ഞാൻ തൊട്ട് അശുദ്ധമാക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. പിന്നെയും നിർബന്ധമാണ്. ലെനിൻ്റെ നിർബന്ധം എന്ന് പറഞ്ഞാൽ സ്നേഹമുള്ള നിർബന്ധമാണ്. അപ്പം ഞാനതിന് വഴങ്ങി. ഞാൻ അവിടെ വെച്ച് എന്നാൽ കഴിയും പോലെ അത് ചൊല്ലി. അവസാനം അദ്ദേഹം വീട്ടിൽ വന്ന് തന്നെ പറഞ്ഞു, ഇത് മതി എന്ന് എല്ലാവരും പറയുന്നു, ഇത് തന്നെയാണ് നല്ലത്, മതി. അതാണ് ഇതിൻ്റെ ഉൽപ്പത്തി കഥ. ഇത് എഴുതിയതും ഞാൻ തന്നെ, ചൊല്ലിയതും ഞാൻ തന്നെ. എനിക്ക് തോന്നും പോലെ ഞാൻ ചൊല്ലൂ, അത് വേറൊരു കാര്യമാണ്. അത് ലെനിൻ പൂർണ്ണമായിട്ട് അംഗീകരിക്കുകയും ചെയ്തു. ഇപ്പം തന്നെ ഇതേ വിഷയം ഏതാണ്ടൊരു പതിനായിരം പേരോട് ഞാൻ പറഞ്ഞിരിക്കും. ഏതാണ്ട് പലരും ഇതിനെ സംബന്ധിച്ച് ലേഖനം എഴുതുകയും ചെയ്തിട്ടുണ്ട്. എങ്കിലും ഇനിയും ചിലപ്പോൾ ആളുകൾ വിശ്വസിക്കില്ലായിരിക്കും, ഇനിയും തർക്കമുണ്ടാവുമായിരിക്കും.
ഇതാണ് ആ ഗാനത്തെ സംബന്ധിച്ച സത്യം. അപ്പോൾ ഇനി അതേക്കുറിച്ചൊരു തർക്കമുണ്ടാകരുത് എന്ന് അപേക്ഷ.